ബജറ്റ് ചർച്ച തുടരുന്നു. ശ്രീ പി രാജീവ്, നോട്ട സാധുവാക്കൽ നേട്ടമാണെങ്കിൽ ആ നേട്ടം ഇനി ജനങ്ങൾക്ക് കൈമാറണം. ആദായ നികുതി പരിധിയിൽ ഇളവ് നൽകി, പ്രത്യേകിച്ച് അടിസ്ഥാന ആദായ നികുതി പരിധി 2,50,000-ൽ നിന്ന് ഉയർത്തി അത് ഇടത്തരം വരുമാനക്കാർക്ക് ആ നേട്ടം കൈമാറാനുള്ള ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ ആദായ നികുതി ഇളവ് പ്രതീക്ഷിക്കാമോ ബജറ്റ്?
അതിൽ ഇപ്പോൾ ശ്രീധരൻപിള്ള സാറ് പറഞ്ഞത് ഇതെല്ലാം പറഞ്ഞിട്ട് മുഖ്യമന്ത്രി എന്നപ്പോൾ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞു. പറച്ചിലുണ്ടായുള്ളൂ, മന്ത്രിസഭ യോഗം ആ തീരുമാനം എടുത്തില്ല, അതും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെ ഭരണഘടനയിൽ പറയാത്ത കാര്യങ്ങൾക്ക് അധികാരം പാർലമെൻറ്റിനാണ്, ക്യാബിനറ്റിനല്ല, അല്ലെങ്കിൽ ജുഡീഷ്യറിക്കാണ്. ക്യാബിനറ്റിന് സവിശേഷമായ അധികാരം പ്രഖ്യാപിക്കാം, പക്ഷെ അത് 78 നിയമപ്രകാരം ഓർഡിനൻസ് വന്നു, പിന്നെ നിയമമാക്കുക ചെയ്തത്. പിന്നെ ഇവിടെ പറഞ്ഞത് ഇപ്പോൾ 30 കോടി അല്ലെ 30,000 കോടി കിട്ടിയെന്ന് പറഞ്ഞു. നിങ്ങൾ എത്ര കോടി ചെലവഴിച്ച് നോട്ടടിക്കാൻ, എത്ര കോടി ചെലവഴിച്ചു ട്രാൻസ്പോർട്ടേഷന്, എത്ര കോടി ചെലവഴിച്ചു പുതിയ ATM machine ഉണ്ടാക്കാൻ, എത്ര കോടി ചെലവഴിക്കും? ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ പറഞ്ഞില്ലേ 4% നികുതി കൊടുക്കുന്നതിന് അധിക ബാധ്യത. ഇനിയിപ്പോൾ നിക്ഷേപം വന്നു എന്ന് പറഞ്ഞല്ലോ, നോക്കിക്കോളൂ. നെക്സ്റ്റ് ക്രൈസിസ് എന്നുള്ളത് മൻമോഹൻ സിംഗ് പറഞ്ഞത് ശരിയാണ്, worst days yet to come എന്നുള്ളത്. ഈ നിക്ഷേപം നിങ്ങൾക്ക് വായ്പ വാങ്ങിക്കണം. സമ്പദ്ഘടനയിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യത ഉറപ്പുവരുത്താൻ കഴിയുന്ന രൂപത്തിൽ ഇടപെടൽ വേണം, നികുതി ഇളവുകൾ വേണം, വെൽഫെയർ സ്കീം വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടണം. ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടുമ്പോൾ അവിടെ തൊഴിൽ വരും, തൊഴിൽ വരുമ്പോൾ ആളുകൾക്ക് ശമ്പളം കിട്ടും, ശമ്പളം കിട്ടുമ്പോൾ സ്വാഭാവിക ഡിമാൻഡ് വർദ്ധിക്കും, ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ കമ്പോളത്തിൽ അത് പ്രതിഫലിക്കും, അത് വീണ്ടും ഇൻഡസ്ട്രിയിലേക്ക് വരും. ആ രൂപത്തിലുള്ള ഒരു ഇടപെടലായിരിക്കണം ഗവൺമെൻറ് ഭാഗത്തുണ്ടാകേണ്ടത്.
ശ്രീ PT Joy, നികുതി വിദഗ്ധൻ, ഈ ആദായ നികുതി പരിധിയിൽ ഇളവിനുള്ള സാധ്യതയുണ്ടോ? 2,50,000-ൽ നിന്നും നികുതി ഇളവ് കൂട്ടാനുള്ള സാധ്യത എത്രത്തോളമാണ്?
കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലും ഈ 2.5 ലാക്ക് എന്ന് പറയുന്ന ബേസിക് എക്സംഷൻ്റെ ലിമിറ്റ് കൂട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിനകത്ത് ആ 2.5 എന്നുള്ളത് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം ഓവർ ഡ്യൂ ആയെന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം പറയേണ്ടത്, ഈ 125 കോടി ജനങ്ങളിൽ 4 മുതൽ 5% ജനങ്ങൾ മാത്രമാണ് നികുതി കൊടുക്കുന്ന ആൾക്കാരുള്ളത്. അതും ആ പെർസെൻറ്റേജ് വരാനുള്ള ഒരു കാരണം ഈ ഇൻഡിവിജ്വൽ ടാക്സ് പേയേഴ്സ് ഉള്ളതുകൊണ്ടാണ്. ഇതൊക്കെ ഒരു ഗ്ലോബൽ ഇൻഡിക്കേറ്ററാണ്. ഈ 125 അല്ലെങ്കിൽ 130 കോടി ജനങ്ങളിൽ 4 മുതൽ 5% ജനങ്ങൾ മാത്രമാണ് നികുതി കൊടുക്കുന്നത് എന്ന് പറയുന്നത് ഒരു ഗ്രോയിങ് ഇക്കണോമിയെ സംബന്ധിച്ചൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഇൻഡിക്കേറ്റർ അല്ല അത്. ഈ ബേസിക് എക്സംഷൻ 2.5-ൽ നിന്ന് 3യോ 3.5 ആയിട്ട് കൂട്ടുമ്പോൾ ഈ പെർസെൻറ്റേജ് കുറയും. ഈ നമ്പർ കുറയുന്നതുകൊണ്ട് പെർസെൻറ്റേജ് കുറയും. ആ പെർസെൻറ്റേജ് കുറഞ്ഞാൽ ഇന്ത്യയെ പുറത്ത് ഗ്ലോബലി പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ആ പെർസെൻറ്റേജ് കുറയുന്നത് ഒരു നല്ല പെർസെപ്ഷൻ അല്ല ശരിക്കും. അപ്പോൾ അതുകൊണ്ട് 2 വർഷമായിട്ട് കൂട്ടിയിട്ടില്ലാത്തതുകൊണ്ട് തീർച്ചയായും 3 ആയിട്ട് കൂട്ടാവുന്നതാണ്. 3യിൽ കൂടുതൽ എത്രമാത്രം കൂട്ടും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കും.
ഡോക്ടർ മാർട്ടിൻ പാട്രിക്, ഈ ആദായ നികുതി പരിധിയുടെ ഇളവ് കൂട്ടിക്കഴിഞ്ഞാൽ, 3 ലക്ഷത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ PT Joy സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെ വരുമാനം കുറയും. ഈ ആദായ നികുതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ ആദായ നികുതി ഇളവ് പ്രതീക്ഷിക്കാം?
അല്ല, എനിക്കങ്ങനെ ഒരു കണക്കുകൂട്ടലില്ല. എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ടാക്സ് കളക്ഷൻ്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് മെച്ചപ്പെടുത്തുന്നതിലാണ്. അപ്പോൾ 3 ലക്ഷത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വിലക്കയറ്റത്തിൻ്റെ ഒരു എക്സംഷൻ മാത്രമേ ആയുള്ളൂ. അതൊരു 5 ലക്ഷം വരെ പോകുമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. 4 ലക്ഷത്തിലൊക്കെ കൊണ്ട് കേന്ദ്രീകരിച്ച് സംസാരിക്കുന്നവരുണ്ട്. ഞാനും കരുതുന്ന ഒരു 3-3.5 ലക്ഷത്തിന് പോകും. ടാക്സിൻ്റെ ഈ നെറ്റെന്ന് പറയുന്ന ടാക്സ് നെറ്റ് വ്യാപിപ്പിക്കുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട ഘടകം. അതിന് എഫിഷ്യൻസിയാണ് ഘടകം. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ടർ വളരെ മെച്ചപ്പെടുത്തി കഴിഞ്ഞിരുന്നാൽ നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ പിന്നീട് പണം പിരിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മളുടെ അനുഭവം. നമ്മൾ വളരെ മോശമായ സാഹചര്യത്തിൽ പോലും നമുക്ക് നല്ല ഇൻകം, ഇപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ 14% ഗ്രോത്തൊക്കെ ടാക്സിൽ ഉണ്ടായി എന്ന് പറയുന്നത് പലതും കണക്കുകൾ രേഖപ്പെടുത്തുന്ന അഡ്വാൻസ് ടാക്സ് പേ ചെയ്തതാണ്. അപ്പോൾ അഡ്വാൻസ് ടാക്സ് പേ ചെയ്തതുകൊണ്ട് നമുക്ക് മാർച്ചിലും ഫെബ്രുവരിയിലുമൊക്കെ ഈ റേറ്റ് ഓഫ് ഗ്രോത്ത് ഉണ്ടെങ്കിലേ നമുക്കിതിനകത്ത് അഭിമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഡേറ്റ കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇമ്മച്ചുറാണ് നമ്മൾ സംസാരിക്കുന്നത്. ടാക്സ് വളരെ കൂടിയിട്ടുണ്ട് എന്നൊരു വാദം ഈ 2 മാസങ്ങളിലുണ്ടായിട്ട് അത് പലരും പല ഭാഗത്തുനിന്ന് ഈ കേരളം ഉൾപ്പെടെ അഡ്വാൻസ് ടാക്സ് പേയ്മെൻറ്റ് വളരെ ശക്തമായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ടാക്സിൻ്റെ നെറ്റ് മെച്ചപ്പെടുത്തുക, ഏത് രീതിയിലും നെറ്റ് മെച്ചപ്പെടുത്തുക, വൈഡറായിട്ടുള്ള കവറേജ് ഉണ്ടാകുക, ആ കവറേജിലൂടെ ടാക്സ് എഫിഷ്യൻസി മെച്ചപ്പെടുത്തി കഴിഞ്ഞിരുന്നാൽ ടാക്സിൻ്റെ കളക്ഷൻ കുറയേണ്ട ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യ ആ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പം അഡ്വാൻസ്ഡ് കൺട്രിയുടെ ഒരു സിറ്റുവേഷനെ പോലെ വിലയിരുത്തേണ്ടതില്ല. നമ്മൾ ഗ്രോയിങ് ആണ്. അപ്പോൾ ഗ്രോയിങ് ആയതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും എക്സംഷൻസ് മെച്ചപ്പെടുത്തിക്കൊണ്ട് ടാക്സ് എമൗണ്ട് കുറയും, കളക്ഷൻ കുറയില്ല.
ക്യാഷ്ലെസ് സൊസൈറ്റി ആക്കണമെന്നാണ് ശ്രീ നരേന്ദ്രമോദിജി പറയുന്നത്. പക്ഷേ അതേസമയം നമ്മൾ ചെയ്യുന്ന ഓരോ ട്രാൻസാക്ഷനും ടാക്സ് ഈടാക്കുന്നുണ്ട്. POS ഉപയോഗിക്കുന്ന ഓരോ മെർച്ചൻറ്റിനും അവർ ഇത്ര ശതമാനം ടാക്സ്, അതും അവരുടെ മേൽ കൂടുതൽ ടാക്സ് ഈടാക്കുകയും ചെയ്യുന്നു. അതിനെന്തെങ്കിലും ഒരു ഇളവുണ്ടാകുമോ? അതേസമയം വേറൊരു പക്ഷത്ത് ഇങ്ങനെയും കേൾക്കുന്നുണ്ട്, ഇനി വലിയ തുക ബാങ്കിൽ നിന്ന് എടുക്കുമ്പോൾ അതിനൊരു ക്യാഷ് ടാക്സും കൂടി വരും എന്നാണ് കേൾക്കുന്നത്.
ഡിജിറ്റൽ എക്കോണമി ഒരു സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കാനല്ലേ സാധ്യത?
പ്രശ്നത്തിലാകല്ലേ?
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു ഭാഗം എന്നുള്ളത്.
അതെ അതെ.
പിന്നെ ഒന്ന്, നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രശ്നം GDP tax ratio ഏറ്റവും കുറവുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അപ്പോൾ GDP tax ratio കൂട്ടുകയും അതിൽ തന്നെ ഡയറക്റ്റ് ടാക്സിൻ്റെ കമ്പോണൻറ്റ് വർദ്ധിപ്പിക്കലുമാണ് പ്രധാനം എന്നുള്ളത്. പിന്നെ ഈ ഡിജിറ്റലൈസേഷൻ വരുമ്പോൾ നമുക്ക് എളുപ്പമല്ല. കാരണം നമുക്ക് ആളുകൾക്കുള്ള ATM machine കുറവാണ്, സ്വീപ്പിംഗ് മെഷീൻ കുറവാണ്, അതുപോലെ ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസ് കുറവാണ്, മറ്റ് കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. ഡിജിറ്റലൈസേഷൻ അല്ലെങ്കിൽ ക്യാഷ്ലെസ് എക്കണോമി നടപ്പിലാക്കുന്നതോടുകൂടി ജനങ്ങളിൽ കൂടുതൽ ഭാരം ഏൽപ്പിക്കുന്നതാണ് ഇന്ന് നിലവിലുള്ള എല്ലാ നിയമങ്ങളും. അല്ല, നിയമങ്ങളില്ല, എല്ലാ ഡയറക്ഷൻസും നിയമം അത് ഇത് സംബന്ധിച്ച് വന്നു. അപ്പോൾ നിയമപരമായി തന്നെ അതിന് ചില വ്യവസ്ഥകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കമ്പനികൾക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 2.5 രൂപ 100-ന് പോയി, 1.5 രൂപ വാങ്ങിക്കുന്ന ആളുടെ നിന്ന് പോയി, ഒപ്പം തന്നെ ഇൻ്റർനെറ്റ് കമ്പനിക്ക് വേറെ ഇത് കിട്ടും, 1 രൂപ വെച്ചൊരു ട്രാൻസാക്ഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ബാങ്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഈ നെറ്റ് കണക്ടിവിറ്റിക്ക് അതിൻ്റെ യൂസേജിന് വേറെ ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലൊരു വലിയ അപകടം ഇതിൻ്റെ പുറകിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതില്ലാതാക്കാനുള്ള നിയമമാണോ നടപ്പിലാക്കുന്നത്? അത് ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതാണ് അത് സംബന്ധിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടി സംബന്ധിച്ച് എനിക്ക് വ്യക്തമാക്കാനുള്ളത്.
ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ ഡിജിറ്റലൈസേഷൻ ചെയ്യുമ്പോൾ കേരളത്തിലാണ് പിന്നെയും കുറച്ചുകൂടെ അഭ്യസ്തവിദ്യരായ ആളുകൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയെക്കുറിച്ചല്ലേ ചിന്തിക്കേണ്ടത്. വലിയ ഒരു ശതമാനം ജനം അക്ഷര അഭ്യാസം കുറഞ്ഞവരും ഇതേപോലെയുള്ള കമ്പ്യൂട്ടർ നെറ്റ് പോലെയുള്ള സൗകര്യങ്ങളില്ലാത്തവരുമാണ്. അങ്ങനെ വലിയ വിഭാഗം, ഉദ്ദേശം 80 കോടിയോളം ജനം ഇത്തരം കാര്യങ്ങളിൽ അവെയർ അല്ലാത്തിടത്തോളം കാലം അവർക്കത് ചെയ്യാൻ കഴിയില്ല. പിന്നെ പുതിയ തലമുറയും വരാൻ പോകുന്ന തലമുറയും ചെറുപ്പം മുതലേ അത് ശീലിക്കുന്നത് കൊണ്ട് അവർക്കത് കഴിയും. 50 കഴിഞ്ഞ പൗരന്മാരെയും ബാങ്ക് ട്രാൻസാക്ഷന് വേണ്ടി മടിക്കുത്തിൽ പണം സൂക്ഷിച്ച് ശീലിച്ച കാരണവന്മാരെയും ഒന്നും അത് പഠിപ്പിക്കൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ തലമുറയുടെ ഒരു മാറ്റം പോലും ഈ ഡിജിറ്റലൈസേഷന് വിഘാതമായി വരിക തന്നെ ചെയ്യും. അത്ര ഈസിയായിട്ട് പ്രൈവറ്റ് കമ്പനികൾക്ക് കമ്മീഷൻ ചൂഷണമോ മോഷണമോ സംഭവിക്കുകയാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം ഞാൻ ബാങ്കിലിട്ട് സൂക്ഷിക്കുന്നത് എനിക്ക് എൻ്റെ ആവശ്യത്തിന് എടുക്കുന്നതിനു വേണ്ടി ഞാനുമായി ഡയറക്റ്റായി ഒരു ബന്ധവുമില്ലാത്ത ഏതോ സ്വകാര്യ ഏജൻസിക്ക് കമ്മീഷൻ കൊടുക്കുന്ന ചൂഷണമോ മോഷണമോ സംഭവിക്കാൻ ഞാൻ സ്വമേധയാ സമ്മതിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവുന്നതിനെ ആരെങ്കിലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
ഡിജിറ്റൽ എക്കോണമിയിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് അതന്നെ ഡിജിറ്റൽ എക്കോണമിയിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചൂഷണമുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്.
ചോദിച്ച ചോദ്യം അതാണ്. നമ്മൾ ഈ സാമ്പത്തിക രംഗത്തായാലും ചില ലക്ഷ്യങ്ങൾ നേടാൻ നമ്മൾ ലക്ഷ്യം പ്രഖ്യാപിക്കും. ആ ലക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിൽ നേടാനാണ് നമ്മൾ ലക്ഷ്യമിടുക. ഇപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ 51% ലക്ഷ്യം നേടിയ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് നമുക്കുള്ളത്? അതുകൊണ്ട് പഞ്ചവത്സര പദ്ധതികളൊന്നും വേണ്ട നമ്മൾ തീരുമാനിക്കും. അപ്പോൾ ഇതൊരു ഡിജിറ്റൽ എക്കോണമിയിലേക്ക് പോകേണ്ടതൊരു നല്ല സദ്ദേശത്തോട് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഫലം നമ്മൾ കണ്ടില്ലേ? ഇപ്പോൾ വക്കീലുമാർ, എന്നെപ്പോലുള്ള ഞാൻ ലേമൻസ് ലോയറാണ്, ഇതുപോലെ റിച്ച് ലോയറല്ല. ഈ റിച്ച് ലോയർമാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഏതെങ്കിലും ഒരാൾ കാശ് വാങ്ങാൻ 1 ലക്ഷം 2 ലക്ഷം 5 ലക്ഷമൊക്കെ വാങ്ങുക, അതെല്ലാം മാറിയിട്ട് ഇപ്പോഴ് നമ്മൾ കണ്ടില്ലേ, വക്കീൽമാരുടെ അടുത്തു നിന്നല്ലേ ഏറ്റവും കൂടുതൽ പണം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്, 20 കോടി 10 കോടി. ഇതൊക്കെ എന്തുകൊണ്ട് ഇതുകൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മേഖല ഡോക്ടർമാർ ഇപ്പോൾ പല ആൾക്കാരും നോക്കിക്കോളൂ, സാധനം കൊണ്ട് വെച്ച് പേഷ്യനോട് പറയും അവിടെ നിന്ന് മാർക്ക് ചെയ്തേക്കാൻ പറയും. ആ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഒബ്ജക്റ്റീവാണ്, ഒബ്ജക്റ്റീവ് ടു ബി അച്ചീവ്ഡ്, അതിനുള്ള ശ്രമമാണ്. അതിനർത്ഥം നാളെ മുതൽ ക്യാഷ്, അതൊക്കെ ഈ ഞാൻ പറഞ്ഞില്ലേ കുപ്രചരണങ്ങളുടെ ഭാഗമാണ്.
കാര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഒന്ന്, ഡിജിറ്റലൈസേഷനെ അല്ല നമ്മൾ എതിർക്കുന്നത്. ആരും അങ്ങനെ ഡിജിറ്റലൈസേഷനെ അല്ലെങ്കിൽ വിവരമുള്ളവർ പിന്നീട് ഇത് വളരെ തെറ്റാണെന്നൊന്നും ആരും പറയുന്നില്ല.
ഏറ്റവും വലിയ പ്രശ്നം അത് കമ്പൽസറി ആക്കുന്നതാണ്. അപ്പോൾ ആധാർ കാർഡ് ബന്ധിതമാക്കിയിട്ട് തന്നെ നമുക്ക് പിന്നീട് നിർബന്ധമായിട്ടത് ചെയ്യണമെന്ന് പറയുന്നത്, അതിനോടനുബന്ധിച്ച് ഇത് ബന്ധപ്പെടുത്തിയിട്ട് ഡിജിറ്റലൈസേഷൻ മെച്ചപ്പെടുത്തണമെന്ന് പറയുന്നത്, അതൊക്കെയാണ് നമ്മൾ വിമർശിക്കുന്ന ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 27% ആളുകൾക്ക് ഇൻ്റർനെറ്റ് ആക്സസ് ഉള്ളത് ഇന്ത്യയിൽ. അതൊരു 30ഓ 40ഓ 50% ആകട്ടെ, വെൽക്കമാണ്. പക്ഷെ നിർബന്ധിതമാക്കരുത്. നമ്മൾ ഡിജിറ്റലൈസേഷൻ പറയുമ്പോൾ എന്താണ് നമുക്കതിനുള്ള ആക്സസബിലിറ്റി? ഞാൻ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റ് ആക്സസബിലിറ്റി എന്ന് പറയുന്നത് 27% ഉള്ളൂ. സൈബർ ക്രൈം ഏറ്റവും കൂടിയ രാജ്യങ്ങളിലൊന്നാണ്. ലോകത്ത് വെച്ചിട്ട് 6ാമത്തെ രാഷ്ട്രമാണ് സൈബർ ഇൻസെക്യൂരിറ്റിയുടെ കാര്യത്തിൽ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ പിന്നീട് ATM കാർഡും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായാൽ അതിലാരാണ് നമുക്ക് സെക്യൂരിറ്റി തരുന്നത്? അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. സാധാരണക്കാരനായ ആളുകൾക്ക് കുറച്ച് ഇൻകം നഷ്ടപ്പെടുന്ന അതൊരു പ്രശ്നമാണ്.
ശ്രീ വർഗീസ്, അതിനുള്ള മറുപടി.
എനിക്ക് ഒരു വിശദീകരണം കൂടി തരാനുള്ളത്, അവിടെ ചോദിച്ച ചോദ്യങ്ങൾ രണ്ട് കോണിലുള്ള ചോദ്യങ്ങളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് ഡിജിറ്റലൈസേഷൻ കൊണ്ടുവരുന്ന കോസ്റ്റ്, മറ്റത് ക്യാഷ് ട്രാൻസാക്ഷൻ ടാക്സ് എന്ന് പറഞ്ഞത് ക്യാഷ് ട്രാൻസാക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ക്യാഷ് ട്രാൻസാക്ഷൻ ടാക്സ് പുതിയ ബഡ്ജറ്റിൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ പല രീതിയിലുള്ള വാദഗതികളും വരുന്നുണ്ട്. ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോൾ 50,000-ൽ കൂടിയ ക്യാഷ് വിഡ്രോവൽ വന്നാൽ ടാക്സ് ഏർപ്പെടുത്തണം. അത് ക്യാഷിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഡിജിറ്റലൈസേഷനിലേക്ക് വരുമ്പോൾ ഗോയിങ് ഫോർവേഡ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡിജിറ്റലൈസേഷനിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഡിജിറ്റലൈസേഷൻ കൊണ്ട് കോസ്റ്റ് കുറയുകയുള്ളൂ. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഡിജിറ്റലൈസേഷൻ പോകുമ്പോൾ ഇൻ്റർനെറ്റ് ഉപയോഗമില്ലെങ്കിൽ തന്നെ മൊബൈലില്ലാത്ത ആരും തന്നെ ഇന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അടുത്ത കാലം വരെ നമ്മൾ മനസ്സിലാക്കിയിരുന്ന മനുഷ്യ ശരീരത്തിൽ 78 അവയവങ്ങളുണ്ടെന്നാണ്. അടുത്ത കാലത്ത് ഒരവയവം കൂടി കൂട്ടി 79 എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ കൂടുതലായിട്ട് ആഡ് ചെയ്യാവുന്ന ഒരു അവയവമാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. കാരണം ഇന്ന് മൊബൈൽ ഉപയോഗിക്കാത്ത ആളുകൾ ആരുമില്ല.
ഒരു കാര്യമുണ്ട്, ട്രാൻസ്പെറൻ്റ് ആകും കുറച്ച്. അതാണ് അതിൻ്റെ പോസിറ്റീവായ സാധനം.
തീർച്ചയായും മറ്റു സെക്ടറിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ബജറ്റ് ചർച്ച തുടരും ഒരിടവേളയ്ക്ക് ശേഷം.